കപ്പയിൽ മധുരം ചേർത്താണ്.
ഏറ്റവും വലിയ കോമഡിയായ.
കപ്പയിൽ മധുരം ചേർത്ത പ്രശ്നമായ.
Audio Jungle.
അടുത്തൊരു പുതിയ വീഡിയോക്ക്
സ്വാഗതം.
സ്വാഗതം.
വാസുകി സ്വാഗതം പറ.
സ്വാഗതം. സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ഷോപ്പ് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഷോപ്പിംഗ്.
തിരുവനന്തപുരത്ത് വരെ ഒന്ന് പോവുകയാണ്. നല്ല വേനൽ മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഡേറ്റ് 16അല്ലേ? 16-ാം തീയതി, മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച. ഒരു വേനൽ മഴ നമ്മുടെ നാട്ടിൽ കിട്ടിയിട്ടുണ്ട്, പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ ട്രിവാൻഡ്രത്ത് പോവുകയാണ്. നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്, attakulangara.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ്.
ആ ഓപ്പോസിറ്റ് കുറച്ച് മുന്നോട്ട് പോയാൽ മതി. Ramachandran textiles പോകുന്നത്. ജ്യോതിയുടെ അച്ഛൻ്റെ ഫേവറേറ്റ് ഷോപ്പിംഗ് മാളാണ്. അപ്പോൾ അവിടെ ജ്യോതിയുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അവരെന്തായാലും എത്തിയിട്ടില്ല, നമ്മൾ വെയിറ്റിങ്ങിലാണ്. അവർ വീടിൻ്റെ ഗേറ്റിന് വെളിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ. അപ്പോൾ ഷോപ്പിങ്ങും ഫുഡ് അടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പം പോവാം. അപ്പോൾ നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഞാൻ പുറകുവശത്തൂടെ
അച്ഛനെ കുട്ടി കുറഞ്ഞു മുഖത്തല്ലേ, മേക്കപ്പ് അച്ഛന് മേക്കപ്പ് വെച്ച് കുറഞ്ഞു എന്ന് പറയുന്നത് വിഷമം.
ടൈം തന്നില്ല നിങ്ങൾ. മനഃപൂർവ്വം നിങ്ങൾ ചതിച്ചെന്നെ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ തിരുവനന്തപുരം പോവുകയാണ്.
മക്കളെ,
ആസകേ ടാറ്റാ.
എനിക്ക് ഇപ്പഴാണ് സംഭവം കിട്ടുക. അപ്പൊ നമ്മൾ വീഡിയോ കോൾ വിളിക്കുമ്പോ ഫേസ് ക്രീം ഒക്കെ വാരി ഇടുന്നു.
നീ മതി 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 മതി.
ഉറങ്ങി മക്കള്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത്, കിഴക്കേക്കോട്ടയ്ക്കടുത്ത് പഴയിടം ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. നല്ല ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
നല്ല തിരക്കുണ്ട്. ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യണം. എന്താ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാ? ഭക്ഷണത്തിന് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. എത്ര പറഞ്ഞാൽ അച്ഛൻ കാശടക്കാൻ പോയിരിക്കുകയാണ്. വന്നിട്ട് റേറ്റൊക്കെ പറയാം. ഫുഡിന് ഒരാൾക്ക് 260 രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ സംഭവം എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരും ആഹാരം കഴിക്കാൻ, നമ്മളെ ആൾക്കാർ തന്നെ ആഹാരം കണ്ടാൽ ഇങ്ങോട്ട് നോക്കൂല ആരും, അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് ഊണുള്ള കടയിൽ കയറണമെന്ന് ഊണ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ബിരിയാണി കഴിക്കില്ല, ഫ്രൈഡ് റൈസ് കഴിക്കില്ല. ഇതൊക്കെ എന്താ? പഴം, പാവയ്ക്ക കൊണ്ടാട്ടം, മുളക്, ചിപ്സ്, കാവറുത്തത്, നാരങ്ങ, ഇഞ്ചി, പയറുതോരൻ, അവിയൽ. എൻ്റെ അവിയലാണ്. എന്ത് സംഭവം? ഇതെന്ത് സാധനം?
ചേമ്പ അവിയൽ, ഇത് സാധാ അവിയൽ, ഇത് നമ്മളെ മാങ്ങാച്ചാറ്, പച്ചടി, കിച്ചടി, പരിപ്പുവട, ഉണ്ണിയപ്പം, തോരൻ, ഇതാ മുന്തിരി തോരൻ, ഇതെന്താണ് കേസരി. അങ്ങനെ 18 ഐറ്റംസ് ഉണ്ട്. പപ്പടവും പരിപ്പുമായിട്ട് അടിക്കാം. പറഞ്ഞുതരാം, അഭിപ്രായം പറ. ഭക്ഷണം കൂടെ നീ ആദ്യമായിട്ട് കേൾക്കുന്നേ?
കൊള്ളാം, അടിപൊളി. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
വാസിക്ക് വേണ്ടേ?
അത് കഴിക്കും.
കിഴങ്ങല്ല, കേസരി.
എന്തേ ശരിയാ
ചോറിട്ട് പെരട്ടുകയാണ്.
വസുട്ടാ, ഇല വഴിച്ചടിച്ച
എല്ലാം വഴിച്ചെടുക്കണം, സമ്മാനമുണ്ട്.
അടുത്ത പായസം കൊള്ളാമോ? കടല കുറച്ച് മതിയേ. അടുത്ത ബോളി പാലട അല്ലേ? തുറന്നാ
വാങ്ങുന്നില്ല,
ഭക്ഷണം ഉണ്ട്.
ഇത് വേണ്ടേ?
കിട്ടൂല.
ഒളി കൊണ്ടുവരില്ല.
ബോളി
നമുക്കൊന്നും വേണ്ട.
മധുരം മധുരം ഒരു പരുവത്തിലായിരിക്കുകയാണ്. എന്താ ഇല വഴിച്ചടിച്ചിട്ടുണ്ട്. ദേവ് വേണം വേണ്ടെന്ന് പറഞ്ഞ ഒരു കാലം ചോറ് നിൽക്കുന്നുണ്ട്. വേറെ എന്തുണ്ട്? രസം ഒഴിച്ചോ? മോര് മോര് ഒഴിച്ചു, ഒരുമിച്ച് അടിക്കാം. ആ മതി മതി മതി. അങ്ങനെ അവസാനത്തെ ഘട്ടത്തിലാണ്. മതി. മോരും പുളിശ്ശേരി രസം കൂടെ ചേർത്തടി. എന്തിനാണ് മൂന്നൂറ് ചേർത്തടിക്കുന്നത്? എന്തിനാണ് മൂന്നൂറ് ചേർത്തടിക്കുന്നത്? എന്തിനാ അച്ഛാ ഈ മൂന്നൂറ് ചേർത്തടിക്കുന്നത് എന്തിനാണ്?
ഇതാണ് എല്ലാം ദഹിക്കാൻ വേണ്ടിയാണ്.
ആ അച്ഛനറിയാം കാര്യങ്ങൾ. ദഹനശേഷി കൂട്ടാൻ വേണ്ടിയാണ് രസവും മോരും കൂടെ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ മടക്കണമെന്നാണ് പറയുന്നത്. കഴിച്ച്
ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിക്കൊള്ളാം. നല്ല ഭക്ഷണം, കുഴപ്പമില്ല.
തന്നെ. ഭക്ഷണം എങ്ങനെയുണ്ട്? അച്ഛനാണ് ക്യാഷ്യർ, ചോദിക്കാം അഭിപ്രായം. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നത്?
ഭക്ഷണം അടിപൊളിയായിരുന്നു.
അടിപൊളി ഭക്ഷണമാണ്. വസു വസു ക്ഷീണമായ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ ഷോപ്പിങ്.
നേരെ രാമേന്ദ്രൻ,
രാമചന്ദ്രൻ
പിന്നെ മൂന്നാറാ,
രാമേന്ദ്രം.
രാമചന്ദ്രൻ കഴിഞ്ഞിട്ട് മൂന്നാർ.
പിന്നെ തേക്കടി.
നമ്മ അമ്മച്ചി മാറി ഛർദിക്കാൻ പോണമാ.
ഞാൻ ഛർദിക്കണമൊന്നുമില്ല, എനിക്ക്
അവിടെ തന്നെ അതിന് വേണ്ടി ചോറ് കഴിച്ചില്ല, ഇത്തിരി പോലെ കഴിച്ചുള്ളൂ.
പിന്നാലെ വരരുത്.
നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ഷൻ ചെയ്യണം കേട്ടോ.
അങ്ങനെ രാമചന്ദ്രന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടെന്ന്, ഞായറാഴ്ച കൂടെ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്ക്. നമ്മൾ കാർ പാർക്കിങ്ങിലാണ്. ഹായ് കുക്കു, നമ്മൾ വീഡിയോ എടുത്തിട്ടിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ആളാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് ബാക്കിൽ.
വണ്ടി നോക്കി. അങ്ങനല്ല. തെറ്റി തെറ്റി.
ആൾക്കാർ പുറത്തോട്ട് ഇടിക്കല്ലേ.
ആ ഇഷ്ടപ്പെട്ടാ? ഓ ഓ
ഓ ആ ശരി.
Okay okay. ആ എങ്ങനെയുണ്ട് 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 വീഡിയോ എങ്ങനെയുണ്ട്?
സൂപ്പർ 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 എന്ന് പറ, സൂപ്പർ എന്ന് പറ, സൂപ്പർ എന്ന് പറ.
ആ അടിപൊളി. ഒരു ഉമ്മ കൊടു.
വാസിങ് എന്തിനാണ് ഇരിക്കുന്നത്? മുളച്ച കാണിച്ചു കൊടുത്താ
ആ ഉമ്മ, ആ ഒരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു. ഉമ്മ. ആ ടാറ്റ പറ, ബൈ ബൈ.
ഒരു ഉമ്മയും കൂടെ കൊടു.
ഉമ്മ കൊടു. നീ അതിനെ വഴക്ക് പറയാ, അത് പോട്ട്. ഇതെന്തിനാ ഇത്?
എന്റെ പിള്ളേരെ വഴക്ക് പറയണതാ? ആരാ വഴക്ക് പറയണ? ആ, അവര് ഇതേപോലെ പറയും കേട്ടോ.
എന്ത് പറ്റി? മൂക്കിടിച്ചാ? ആ തടയ തരാ. ആ ഇവിടെ ഇടിച്ചാ? ചേട്ടൻ്റെ മൂക്കിലിടിച്ചാ? കുഴപ്പമില്ല. ആ ലൈക്ക് എന്താടാ നീ? ഉമ്മ മച്ചാണ് ചേട്ടനെ, ചേട്ടൻ്റെ ഉമ്മ മച്ചാനെ മൂക്കിടിച്ചത്. ഉമ്മ സ്പീഡ് കൂടിപ്പോയി.
എന്റെ മൂക്കിടിച്ചല്ല, ഇവിടെ അടിച്ചു.
പിന്നെ അവിടെ ഇടിച്ചാ?
ഓ കമ്പിയില്
കമ്പിലാ ഇടിച്ചത് വാസുകി? ആ നോട്ടെ,
എന്നെ ഇങ്ങനെ ചുട്ടടാ. ഒരു
കുഴപ്പമില്ല, ഓക്കെയാണ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ആരും പറയണ്ട. ആ എല്ലാം കഴിഞ്ഞു. ഡേ ഡേ ഞെക്കല്ലേ തന്നെ.
അയ്യോ, നോക്കി.
ആ പോട്ടെ. ഇവിടെ ഷോപ്പിങ്ങിന് വന്ന് നമ്മൾ തളർന്നല്ലേ വാസുകിയെ? അമ്മയെ അപ്പൂപ്പ അമ്മുമ്മയെ അച്ഛൻ കണ്ടില്ല. അതൊക്കെ എവിടെ പോയാന്നറിയാൻ വയ്യ. ആ ആ ഇങ്ങനെ ആ പോട്ടെ. വെള്ളം ഉണ്ടോ? വേണമെങ്കിൽ കുടിക്ക്. വിശക്കുന്ന വെള്ളം കുടിക്കണം. ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ പോവുകയാണ് നമ്മൾ. അത് വായിക്കോളൂ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് വന്നിട്ട് ഞാനും വസുവും വാസുക്ക് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി, ആരെയും കണ്ടില്ല. അപ്പോൾ നമ്മളിതാ കുറേ നേരം വണ്ടി ഒന്ന് തള്ളി നടന്ന് ഇതാ വാസുവേ അതങ്ങനെ തറയിൽ പോടാ. ഏ മണ്ടത്തരം കാണിക്കാതെ, മണ്ടത്തരം കാണിക്കാതെ വാസുവ. അങ്ങനെ അടി മൂടി താനും കടിച്ചിരുന്നേ. കൊടു കൊടു. അയ്യോ
എത്രയാണ്?
ആര്
അപ്പൊ പറഞ്ഞാ ഓ എത്ര?
വസുവിന് എന്ന് സങ്കടം സങ്കടം.
ഇനി ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടിറങ്ങുമെന്ന് നീ വിചാരിക്കണ്ട.
അതന്നെ.
എവിടെ കൊണ്ടിറങ്ങിയാലും വസുവിന് വിഷമം. കാല് കഴപ്പ്, കൈ കഴപ്പ്.
അപ്പം പർച്ചേസിങ്ങിന്റെ ഫൈനൽ ഘട്ടത്തിലാണ്. സമയം എത്ര മണി? 6 മണിയായ? 5 മണി കഴിഞ്ഞു. ഉച്ചയ്ക്ക് എത്ര മണിക്ക് എത്തിയുടെ? 1:30-ക്കാ.
എടി നീ ചുരിദാറിന്റെ തുണി സെക്ഷനിൽ ഇനി പോണാ?
1:30 കയറിയത്. വാസുകി ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്.
വേണ്ടേ?
നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. 6 മണിയായിട്ടുണ്ട്. കാർ പാർക്കിങ്ങിന് എത്തിയിട്ടുണ്ട്. സാധനമൊക്കെ ഇവിടെ കാറിൽ സെറ്റ് ചെയ്തു. തിരിച്ചു പോവാലോ വാസു? പോകുന്ന വഴിക്ക് എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? വിശപ്പാ വേണ്ട, വിശപ്പൊന്നുമില്ല. കുറച്ചത് വിശക്കെന്ന് പറഞ്ഞതാ.
അച്ഛാ, നമുക്ക് പാർക്കിൽ ചെയ്യാലോ.
പാർക്ക് 6 മണിയായി. പാർക്കൊക്കെ അടച്ചാണ്.
ആരെന്ന് രാത്രിയായിരുന്നോ?
ഞാൻ 6 മണിയായി. അപ്പോൾ നമുക്ക് പോവാം.
രാത്രിയായിരുന്നോ?
വീഡിയോയിൽ ഇനി പോകുന്ന വഴിക്ക് വല്ല ഭക്ഷണം കഴിക്കാൻ കയറുന്നെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ
കേട്ടില്ല.
വീഡിയോ എടുപ്പില്ല. ഓക്കെ.